എൻ്റെ പേര് സാവിത്രി. ഞാൻ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതാണ്. എനിക്ക് ഒരു മോനും ഒരു മോളും, രണ്ട് മക്കളാണ്. വിവാഹത്തിലൂടെയാണ് ഞാൻ ക്രിസ്ത്യ ജീവിതത്തിലേക്ക് വന്നത്. ക്രിസ്ത്യ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് എൻ്റേതായ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നും വേദനകളും വിഷമങ്ങളും മാത്രമായിരുന്നു എൻ്റേതായിട്ട് എനിക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്നും മാതാവിൻ്റെ കുരിശടിയിൽ വരികയും മാതാവിൻ്റെ അടുത്ത് പറയുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഒത്തിരി പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഞാനും മോളും കൂടി എന്നും പതിവ് പോലെ മാതാവിൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു. അന്നൊരു ഒക്ടോബർ മാസമായിരുന്നു. അപ്പോൾ വീട്ടിലത്തെ പ്രശ്നങ്ങളും വേദനകളും കാരണം എനിക്ക് എൻ്റെ ആദ്യത്തെ വേദന ഞങ്ങൾക്കൊരു വീടില്ല എന്നുള്ളതായിരുന്നു. അപ്പോഴാ വീടിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടിൽ നിന്ന് ഞാൻ നല്ല പ്രാർത്ഥിച്ചായിരുന്നു. പ്രാർത്ഥിച്ച ആ ഒരു എങ്ങനെയാണ് എനിക്ക് പ്രാർത്ഥിക്കുക, എന്താണ് ചെയ്യാന്നൊന്നും എനിക്കന്ന് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാതാവേ, എൻ്റെ വേദന മാതാവിനെ അറിയാലോ, എനിക്കിന്നൊരു വീടില്ല എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ പിന്നെ വേദനയാണ്. എനിക്ക് മാതാവ് എങ്ങനെയെങ്കിലും ഒരു വീട് തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്നെ ഒരു വാടക വീട്ടിലോട്ട് മാറ്റാനുള്ള ആ ഒരു ഇതെങ്കിലും മനസ്സെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അത്രമാത്രം വേദന അനുഭവിച്ചിരുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോഴത്തേനും എനിക്ക് ആ 30 ദിവസം ഞാൻ നല്ല രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഫലം കൊണ്ട് എനിക്ക് ഒരു ഡിസംബർ മാസം ചേട്ടൻ നാട്ടിൽ വരികയും ഞങ്ങൾക്ക് വീട് പണിക്കുള്ള പണി തുടങ്ങുകയും ചെയ്തു. ആദ്യം ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല, ഇപ്പം എനിക്ക് വീട് പണിക്കൊന്നും ഉള്ള ആ ഒരു സാഹചര്യം ഇല്ല എന്നായിരുന്നു എനിക്ക് ഭർത്താവ് തന്നിട്ടുള്ള മറുപടി. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് തന്നെ കുരിശടിയിൽ വന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ ജനുവരി 1 വീട് പണി തുടങ്ങി. പിറ്റത്തെ അതേ ഡിസംബർ പിറ്റത്തെ വർഷം ഡിസംബർ 6-ാം തീയതി ഞങ്ങൾ വീട് പാല് കാച്ചി. അത്ഭുതകരമായി ഒരു മാതാവ് എനിക്കൊരു വീട് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതെൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു അത്ഭുതമായിരുന്നു. അതിനുശേഷം ഞാൻ മാതാവിനോട് ഒത്തിരി ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും മോളും എന്നും കുരിശടിയിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയായിരുന്നു മോൾ വളർന്ന് വലുതായി. അവൾ കുറച്ച് എനിക്ക് നമ്മുടെ ഈ പള്ളിയിൽ വെച്ചാണ് എനിക്ക് ജ്ഞാനസ്നാനം കിട്ടിയതും ആദ്യ കുർബാന സ്വീകരിച്ചതും എല്ലാം നമ്മുടെ ഈ പള്ളിയിൽ വെച്ചായിരുന്നു. ഈ പള്ളിയിൽ നിന്ന് തന്നെ ഈശോയെ സ്വീകരിക്കാനും ഞാൻ ഈശോയെ സ്നേഹിക്കുന്നത് കൊണ്ടും മാതാവിനെ സ്നേഹിക്കുന്നത് കൊണ്ടും മാത്രമാണ് എനിക്ക് ഈശോയെ സ്നേഹിക്കാനും ഈശോയെ അനുഭവിക്കാനുള്ള കൃപ എനിക്ക് മാതാവ് തന്നു. അങ്ങനെ എനിക്ക് മാതാവിനോടുള്ള ഇഷ്ടം ഒരുപാട് കൂടി. അന്ന് ഞാൻ എന്നും നിരന്തരം മുടങ്ങാതെ ഞാൻ കുരിശടിയിൽ വരികയും ജപമാല പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം മോള് പറയുകയാണ്, എനിക്ക് മഠത്തിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഇരുന്ന സമയത്ത് മോളുടെ ആദ്യമൊക്കെ എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടായിരുന്നു. മോള് പറഞ്ഞു എനിക്ക് മഠത്തിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. അടിച്ചു പൊളിച്ച് നടക്കണം, നീയാണോ ഇപ്പോൾ സിസ്റ്റർ ആവാൻ പോകണേന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ കളിയാക്കുമായിരുന്നു. പിന്നീട് +2 കഴിഞ്ഞപ്പം അവൾ മഠത്തിൽ പോകണമെന്ന് തീരുമാനിച്ചു. ആ മഠത്തിൽ പോകണമെന്ന് തീരുമാനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഞങ്ങളുടെ വീട്ടിലൊരു സംഭവം നടന്നു. ഞാനും മോളും കൂടെ എപ്പോഴും പതിവ് പോലെ രാവിലെ ജോലികളെല്ലാം കഴിഞ്ഞ് കുറേ കമ്മലുകളും എല്ലാ പിള്ളേരെ പോലെയും നല്ല മേക്കപ്പും നല്ല മാച്ചിന് മാച്ചായിട്ടുള്ള ഡ്രസ്സുകളും കമ്മലും ഒക്കെ ഇടുന്ന ഒരു പ്രകൃതമായിരുന്നു മോൾക്ക് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, അടിച്ചു പൊളിച്ച് നടക്കണം, നീ മഠത്തിൽ പോകാൻ പോവുകയാണെന്ന് ഞാൻ അപ്പോഴേ ചോദിച്ച് അവളെ കളിയാക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങൾ ഇതെല്ലാം കൂടി ഒതുക്കി പെറുക്കി രാവിലെ ഒരു 10 മണിയോട് കൂടിയിട്ട് ഇതെല്ലാം എടുത്ത് അവൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് അവൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മാറ്റി വെച്ചിരുന്ന സമയത്ത് ഗേറ്റിൻ്റെ സൗണ്ട് കേട്ട് ഞാൻ വെളിയിൽ വന്ന് നോക്കിയതാണ്. അപ്പോഴൊരു 10-14 വയസ്സിനകത്തുള്ളൊരു പെങ്കൊച്ച് നമ്മുടെ വീട്ടിൽ വന്നു. വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞ് എനിക്കൊരു ഡ്രസ്സ്, പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ തരാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാനും മോളും കൂടെ ചേർന്ന് എൻ്റെ 2-3 ജോഡി ഡ്രസ്സ്, മോളുടെ 2-3 ജോഡി ചുരിദാറെല്ലാം എടുത്ത് ആ കൊച്ചിന് കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തപ്പോൾ തന്നെ ആ കൊച്ചെല്ലാം കൂടെ സഞ്ചിക്കകത്ത് വെച്ചു. വെച്ച ഉടനെ പറഞ്ഞു, മോളുടെ മുഖത്ത് നോക്കിയിട്ട് ആ കൊച്ചു പറഞ്ഞ്, ചേച്ചി എനിക്കൊരു മാല വേണം, അല്ലെങ്കിൽ ഒരു മാല വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മോളെന്ത് ചെയ്തു, അവൾ അന്ന് രാവിലെയാണ് ഞങ്ങളെല്ലാം കൂടി ഒതുക്കി പെറുക്കി വെച്ചിരുന്ന ആ ബോക്സോട് കൂടിയിട്ട് ആ കൊച്ചിന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു, മോൾ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തോ എന്ന് മോള് പറഞ്ഞപ്പം ആ കൊച്ചു പറഞ്ഞ്, എനിക്കിതെല്ലാം വേണം, എനിക്കിതെല്ലാം ഇഷ്ടമായി എന്ന് പറഞ്ഞു. മോളെല്ലാം ആ കൊച്ചിന് കൊടുത്തു. ആ കൊച്ച് അതും കൊണ്ട് പോയി. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ആ കൊച്ചിനെ തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേനും കണ്ടില്ല. ഞാൻ നോക്കാൻ കാര്യം എന്തെന്ന് വെച്ച് പറഞ്ഞാൽ 10-14 വയസ്സേ ആ പെൺകൊച്ചിനായിട്ടുള്ളൂ, അച്ഛനമ്മ ആരും കൂടെ ഇല്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് ഈ കൊച്ചിനെ ഈ കാലത്ത് വിട്ടിരിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു പേടി കൊണ്ട്, അങ്ങനെയുള്ള ആ ഒരു ചിന്ത കൊണ്ടാണ് ഞാൻ ആ കൊച്ചിനെ വീണ്ടും നോക്കിയത്. നോക്കിയപ്പോൾ ആ കൊച്ചിനെ അവിടെ എവിടെയും കണ്ടില്ല. അപ്പോൾ ഞാൻ എവിടുന്ന് വരുന്നെന്ന് ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് എനിക്ക്, ഞാൻ ആന്ധ്രയിൽ നിന്ന് വരികയാണെന്ന് ആ കൊച്ച് പറയുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി, പാവം ഇത്രയും ദൂരത്തു നിന്ന് ഇങ്ങനെ ഈ കൊച്ചൊറ്റയ്ക്ക് വരുന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. ആ കൊച്ചിനെ പോലെ ഒരു കൊച്ച് എനിക്ക് ഉള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിനടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ വീടുകളിലും, നമ്മുടെ ചുറ്റിലുള്ള എല്ലാ വീട്ടിലും ഞാൻ പോയി ചോദിച്ചു. പക്ഷേ അങ്ങനെ ഒരു കൊച്ച് അവിടെ വന്നിട്ടില്ല എന്നാണ് അവരെല്ലാവരും പറഞ്ഞത്, ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ പേടിയോട് പിന്നെ നമ്മുടെ അന്ന് ഇടവകയിലുണ്ടായിരുന്ന അച്ഛൻ്റെ അടുത്ത് വന്ന്, ഫാദർ അടുത്ത് വന്ന് ഞാൻ അതുപോലെ കാര്യം പറഞ്ഞു. അച്ഛാ ഇതുപോലെ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ നടന്നു വെച്ചാൽ, ഈയിടെ 2-3 ദിവസം മുമ്പ് നടന്നു വെച്ചാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് വേറെ ആരുമല്ല, നീ പേടിക്കണ്ട, അത് മോൾ മഠത്തിൽ പോകാൻ തീരുമാനിച്ചതുകൊണ്ട് മോൾക്ക് എല്ലാം ഉപേക്ഷിച്ച് ഈശോയെ സ്വീകരിക്കാൻ മാത്രം തയ്യാറാണോ എന്നറിയാൻ വേണ്ടി ആ കൊച്ചിൻ്റെ രൂപത്തിൽ മാതാവ് തന്നെയാണ് നിൻ്റെ വീട്ടിൽ വന്നതെന്ന് അച്ഛൻ പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ആദ്യം പറഞ്ഞപ്പോഴൊന്നും. എനിക്ക് അപ്പോൾ മാതാവ് വീട്ടിൽ വന്നിട്ട് എനിക്കൊന്നും മാതാവിനെ കാണാൻ പറ്റിയില്ലല്ലോ, ഞാനൊന്നും മാതാവ് വന്നതിന് ശേഷം അറിഞ്ഞില്ലല്ലോ, അങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞു മോളൂട്ടി മഠത്തിൽ പോയി, എൻ്റെ മോൾ മഠത്തിൽ പോയി. ഇന്ന് മോളൊരു സിസ്റ്ററാണ്. ഞാൻ ഇന്ന് മോളുടെ ഒരു സിസ്റ്ററുടെ അമ്മയാണ്. അതെനിക്ക് നല്ലൊരു മാതാവ് തന്നിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുതവും അനുഗ്രഹവും അതൊന്നു തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ. മാതാവിൻ്റെ അടുത്ത് എന്നും ജപമാല പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനിയും ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഇതുവരയ്ക്കും വഴി നടത്തിയ മാതാവിന് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയും. എന്നും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ എന്നോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഞാനതിൽ മാതാവിൻ്റെ അടുത്ത് എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ ഓർക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാം തന്ന മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദിയോട് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ.